അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അഖ്യാർ. ആദരണീയരായ സത്യവിശ്വാസികളെ, നന്മ കൽപ്പിക്കുവാനും തിന്മ വിരോധിക്കുവാനും നമ്മെ ആന്തരികമായി പ്രേരിപ്പിക്കുന്ന ഒരു നിഗൂഢമായ ശക്തി നമുക്കുള്ളിൽ തീർച്ചയായും ഒളിഞ്ഞിരിപ്പുണ്ട്. അതേപോലെ നന്മയോട് ആഭിമുഖ്യം പുലർത്തുകയും തിന്മയോട് വെറുപ്പ് പുലർത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മളിൽ അന്തർലീനമായിട്ടുണ്ട്. സൽക്കർമ്മങ്ങൾ കാണുമ്പോൾ സന്തോഷിക്കുവാനും ദുഷ്കർമ്മങ്ങൾ കാണുമ്പോൾ അതിൽ ദുഃഖിക്കുവാനുമുള്ള ഒരു പ്രവണതയും നമുക്കുണ്ട്. ഇതിനെയാണ് നാം നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്നത്. ഈ മനസാക്ഷി യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒരു ശ്വേതരക്താണുവിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഒരു ശ്വേതരക്താണു എപ്പോഴും ശരീരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ശരീരത്തിലേക്ക് എത്തിച്ചേരുന്ന അന്യപദാർത്ഥങ്ങളെ ആക്രമിക്കുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നത് പോലെ ഈ മനസാക്ഷി അധർമ്മത്തിലേക്ക് നയിക്കുന്ന മാനസിക പ്രേരണകളോട് കലഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു പാപം ചെയ്യുവാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോഴേക്കും മനസാക്ഷി അതിൽ ഇടപെട്ടുകൊണ്ട് അതിനെ തിരുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് എന്താണ് പാപം, എന്താണ് പുണ്യം എന്ന് നമുക്ക് തീർച്ചയായിട്ടും ആലോചിക്കേണ്ടി വരുന്നത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടപ്പോൾ എന്താണ് പുണ്യം, എന്താണ് പാപം എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി അൽ ഇസ്മു മാ ഹാഖ ഫി നഫ്സിക, തീർച്ചയായും നിന്റെ നഫ്സിനെ ഫി സുദരിക എന്ന് മറ്റു റിപ്പോർട്ടിലും കാണാൻ കഴിയും. നിന്റെ ഹൃദയത്തെ തീർച്ചയായും ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നത് എന്താണോ അതാണ് പാപം എന്ന് പറയുന്നത്. അതേപോലെ അത് ജനങ്ങൾ കാണുന്നതിനെ നീ വെറുക്കുകയും ചെയ്യുന്നത് എന്താണോ അതാണ് പാപം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇവിടെയാണ് പാപമെന്നും പുണ്യമെന്നും നന്മയെന്നും തിന്മയെന്നും രണ്ട് കാര്യങ്ങളില്ല എന്ന്, രണ്ട് ധ്രുവങ്ങളില്ല എന്നും, nothing is good or bad but thinking makes it so, നമ്മുടെ ചിന്താഗതിയാണ് ചില കാര്യങ്ങളെ നന്നാക്കുകയും മോശമാക്കുകയും ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആത്യന്തികമായ നന്മയെയും തിന്മയെയും നിഷേധിക്കുന്ന ഭൗതിക വാദ പ്രവണതകൾ വേരുപിടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു നിർദ്ദേശം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒരിക്കലും സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് റസൂലെ പാപമെന്ന് പറയുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മറുപടി നൽകുകയാണ്. അതിനുശേഷം അദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് ഈമാൻ, എന്താണ് പുണ്യം എന്ന് പറയുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടി, നിന്റെ പാപങ്ങൾ നിന്നെ ദുഃഖിപ്പിക്കുകയും വഇദാ സാഅതുക സയ്യിഅതുക വസറത്തുക ഹസനതുക ഫഅൻത മുഅ്മിൻ, നിന്റെ പാപങ്ങൾ നിന്നെ വേദനിപ്പിക്കുകയും നിന്റെ പുണ്യങ്ങൾ നിന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും നീ ഒരു മുഅ്മിനാണെന്നാണ്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ഏതെങ്കിലും രൂപത്തിലുള്ളൊരു പാപം ചെയ്യുമ്പോൾ തീർച്ചയായും അവൻ്റെ ഹൃദയത്തിൽ ഒരു കറ, ഒരു കറുത്ത പുള്ളി വീഴുകയാണ്. ഇതാ അദ്നബ കാനത്ത് നുഖ്ദതൻ സൗദാ ഫി ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുകയാണ്. ഈ കറുത്ത പുള്ളി മാഞ്ഞു പോകും എപ്പോ അവൻ പശ്ചാത്തപിക്കുകയും അതേപോലെ തന്നെ അതിൽ നിന്ന് ഒഴിവായി നിൽക്കുകയും വസ്തഗ്ഫറ വ ഇൻ താബ വനസഅ വസ്തഗ്ഫറ. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും ഇത് മാഞ്ഞു പോകും. പക്ഷേ അത് ചെയ്യുന്നില്ലെങ്കിൽ ആ പുള്ളി വലുതാവുകയും ഹൃദയത്തെ മുഴുവൻ മൂടിക്കളയുകയും ചെയ്യും. അപ്പോൾ അവന് പാപവും പുണ്യവും തമ്മിൽ തിരിച്ചറിയാൻ കഴിയില്ല. ഈ മനസാക്ഷിയുടെ ഈ വിവേചന ശക്തി അതോടെ നഷ്ടപ്പെടും. എത്ര ശക്തമായ ഉപദേശവും അവനിൽ ഫലപ്പെടുകയില്ല. എത്ര തീവ്രമായ പ്രകാശമുണ്ടായാലും കാഴ്ചയില്ലാത്തവന് കാണാൻ പറ്റാത്തതുപോലെ അവന് നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവൻ വഴിമാറിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ പാപങ്ങൾ നമ്മെ ആക്രമിക്കുമ്പോഴേക്കും തൗബ കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ട്, അതിൽ നിന്ന് മാറി നിൽക്കുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മളതിനെ മോചിപ്പിച്ചാൽ, അതിൽ നിന്ന് അതിനെ മറികടക്കാൻ നമുക്ക് സാധ്യമായാൽ തീർച്ചയായും നമുക്കവിടെ രക്ഷപ്പെടാൻ സാധിക്കും എന്നതാണ് വസ്തുത. ആ രൂപത്തിൽ രക്ഷപ്പെട്ട വിജയിച്ച മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.